പോലീസ് എഫ് I R കിട്ടുമ്പോൾ തന്നെയാണ്, സർക്കാർ വെബ്സൈറ്റിൽ തന്നെയാണ് അതും കിട്ടുക എന്നറിയാതിരിക്കാനും മാത്രം വിവരക്കേടുണ്ടോ എം എൽ എക്ക്? പ്രതിഭയുടെ പാർട്ടി സി പി എം നയിക്കുന്ന സർക്കാരിന്റെ എക്സൈസ് ഇട്ട എഫ് I R ആണ്, ലഹരി കേസാണ്. ഈ തെമ്മാടിപ്പടയിറക്കി നാല് തെറിവിളിപ്പിച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്. പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃതപ്പടയോടാണ്. വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ? വെറുപ്പിന്റെ വക്താക്കൾ പോയി പണി നോക്കണം.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രതിഭയല്ല, ഇതൊരു പ്രതിഭാസമായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു U Prathibha M L എയുടെ മകനെതിരെ കേസെടുത്ത്, അതും എക്സൈസ് വകുപ്പ് ഒരു കേസെടുത്ത് തൊട്ടു പിന്നാലെ അതിൽ പല മറിമായങ്ങളും സംഭവിച്ചിരിക്കുന്നത്. അതിലേറ്റവും അവസാനം കുറ്റക്കാരായി മാറിയിരിക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്. മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെയും അല്ലാതെയും യു പ്രതിഭയുടെ മുറവിളി ഉണ്ടായതിന് പിന്നാലെ അതിലൂടെ ഉണ്ടായ ജാതീയമായ അധിക്ഷേപങ്ങളടക്കം ചൂണ്ടിക്കാട്ടി ഭീഷണികളടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് ചാനലുകൾ യു പ്രതിഭയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് സംഘത്തോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു വലിയ വിഷയമല്ല. തൻ്റെ മകൻ്റെ കയ്യിൽ നിന്നല്ലല്ലോ പിടിച്ചത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. മകൻ ഉപയോഗിച്ചോ ഇല്ലയോ, ആ കൂട്ടുകെട്ട് നല്ലതാണോ മോശമാണോ എന്ന കാര്യത്തിലൊന്നും തന്നെ പ്രതിഭയ്ക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. അതുകൂടാതെ മകൻ്റെ അറസ്റ്റ് നടത്തിയ മകൻ്റെ സുഹ മകൻ്റെയും സുഹൃത്തുക്കളുടെയും അറസ്റ്റ് നടത്തിയ ആലപ്പുഴയിലെ എക്സൈസ് സംഘത്തിലെ ഡെപ്യൂട്ടി കമ്മീഷണർ കൂടിയായിട്ടുള്ള പി കെ ജയരാജന് നല്ലൊരു പണിയും തൊട്ടു പിന്നാലെ ലഭിച്ചിട്ടുണ്ട്. കേസെടുത്തതിന് പിന്നാലെ എക്സൈസ് കമ്മീഷണറെ സ്ഥലം മാറ്റിയ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. അടിയന്തര നടപടിയായിട്ട് വേണം ഇതിനെ നോക്കിക്കാണാൻ. കാരണം അദ്ദേഹം സർവീസിൽ നിന്നും വിരമിക്കാൻ കേവലം അഞ്ച് മാസമാണ് ശേഷിക്കുന്നത്. സാധാരണ ഇങ്ങനെ സർവീസിൽ നിന്നും വിരമിക്കാൻ അധികകാലമില്ലാത്ത സാഹചര്യത്തിൽ ശിക്ഷാ നടപടി എന്നോണം മാത്രമായിരിക്കും ഇതുപോലുള്ള പണിഷ്മെന്റ് ട്രാൻസ്ഫറുകളോ അല്ലെങ്കിൽ മറ്റ് ട്രാൻസ്ഫറുകളോ ഒക്കെ തന്നെ ലഭിക്കുന്നത്, അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങിയായിരിക്കും പോകുന്നത്. അപ്പോഴാണ് കൊല്ലംകാരൻ കൂടിയായിട്ടുള്ള, കൊല്ലം സ്വദേശി കൂടിയായിട്ടുള്ള ഇദ്ദേഹത്തെ ആലപ്പുഴയിൽ നിന്നും മലപ്പുറത്തേക്ക് തട്ടിയിരിക്കുന്നത്. മലപ്പുറം ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടാണ് ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്. ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറായി ഇദ്ദേഹം ചുമതല ഏറ്റെടുത്തിട്ട് കേവലം മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ. മൂന്ന് മാസം തികയുന്നതിന് മുൻപാണ് ഇങ്ങനെ ഒരു തിടുക്കപ്പെട്ട നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. പ്രതികാര നടപടിയായിട്ട് തന്നെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥരടക്കം ഇതേക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ എക്സൈസ് വകുപ്പിനെതിരെയും അതുപോലെ മാധ്യമപ്രവർത്തകർക്കെതിരെയും ശക്തമായ നിലപാട് തന്നെയാണ് യു പ്രതിഭ സ്വീകരിക്കുന്നത്. ഓരോന്നിനും മറുപടി നൽകി മറുപടി നൽകി അപഹാസ്യയായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് യു പ്രതിഭ. എന്നാൽ ലഹരി കേസുകളിൽ ഒട്ടനവധി ആളുകളെ അറസ്റ്റ് ചെയ്ത് ബിനാമി കള്ളുഷാപ്പുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്ന ഒരു പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഇപ്പോൾ സ്ഥലമാറ്റം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിഭയുടെ മകൻ കനിവിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചു എന്നതിൻ്റെ പേരിൽ തന്നെയാണ് കേസെടുത്തത്. എഫ് I R details ഒക്കെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. കനിവ് ഉൾപ്പെടെയുള്ള സംഘത്തെയാണ് പോലീസ് പിടികൂടിയതും. കേസിലെ ഒൻപതാം പ്രതിയാണ് എം എൽ എയുടെ മകൻ. ആദ്യം മകന്റെ കൈവശം നിന്നും ഇത് ലഭിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചു എങ്കിൽ പോലും പിന്നീട് ആദ്യം തൊണ്ണൂറ് ഗ്രാം എന്ന് പറഞ്ഞത് പിന്നീട് മുപ്പത് ഗ്രാമായി, ശേഷം അത് മൂന്ന് ഗ്രാമിലേക്കൊക്കെ തന്നെ എത്തിച്ചേർന്ന ചില പ്രതിഭാസങ്ങളും അതിനിടയിൽ കണ്ടിരുന്നു. എന്താണ് ശരിയായ വസ്തുത എന്നുള്ളത് എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കണമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തൊട്ട് പിന്നാലെ തൻ്റെ മകൻ നിരപരാധിയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് താൻ ഒരു ജയിലിലും ഒരു പോലീസ് സ്റ്റേഷനിലും പോയി തൻ്റെ മകനെ ജാമ്യത്തിലെടുക്കാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് ലൈവിലൂടെ യു പ്രതിഭ രംഗത്തെത്തി വലിയ രീതിയിലുള്ള ഒരു മുറവിളി തന്നെയാണ് നടത്തിയത്. സംഘത്തിൽ നിന്നും പിടിച്ചെടുത്ത മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, അതിൻ്റെ നടുക്കുഭാഗത്ത് ദ്വാരമുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട് എന്നിവയൊക്കെ തന്നെ കണ്ടെടുത്തു എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. പപ്പായത്തണ്ടും പ്ലാസ്റ്റിക് കുപ്പിയും ഒപ്പം തന്നെ കഞ്ചാവും എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് ഒരുവിധം ആളുകൾക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. യു പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെട്ട കഞ്ചാവ് കേസിൽ യുവാക്കൾ ലഹരി നുകർന്നത് ഒരു പുതിയ ശൈലിയിലൂടെയാണെന്നുള്ള റിപ്പോർട്ടുകളും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. കോളേജ് ക്യാമ്പസുകളിൽ വ്യാപകമായി കാണുന്ന ഒരു രീതിയായി തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിൽ പപ്പായത്തണ്ട് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്നത് ഈ പുക വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എക്സൈസ് റിപ്പോർട്ടിൽ യുവാക്കൾ കഞ്ചാവ് ഉപയോഗിച്ചത് ഈ പപ്പായത്തണ്ട് ഉപയോഗിച്ചുകൊണ്ടാണെന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. കഞ്ചാവ് വലിക്കുന്നതിനാണ് ഈ പപ്പായത്തണ്ട് ഉപയോഗിച്ചത്. പപ്പായത്തണ്ട് കടത്താൻ പാകത്തിലുള്ള ദ്വാരമാണ് പ്ലാസ്റ്റിക് കുപ്പിയുടെ പള്ളഭാഗത്തായിട്ടിരിക്കുന്നത്. എന്നിട്ട് കഞ്ചാവ് മുകളിൽ വെച്ച് പുകച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. സംഘത്തിലെ ആളുകൾ എണ്ണം കൂടുതലാണെങ്കിൽ അതനുസരിച്ച് കുപ്പിയുടെ ദ്വാരവും വലുതാക്കാം, ചെറുതാക്കാം. ചിലപ്പോൾ ഒന്ന് ഒരു ദ്വാരം മാത്രമിട്ട് ഒന്നിലധികം ആളുകൾ ഇത് വലിച്ചേക്കാം. സംഘം ചേർന്ന് ഒരേ സമയം പുകവലിക്കാനുള്ള ഒരു നീക്കമാണ് മറുഭാഗത്ത് ചെയ്യാൻ കഴിയുന്നത്. ഉള്ളു പൊള്ളയായ പപ്പായത്തണ്ടാണ് ഏറ്റവും നന്നായി ഇതിന് തിരഞ്ഞെടുക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് പപ്പായത്തണ്ടിന് ചെറുപ്പക്കാർക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാകുന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥരും ഇക്കാര്യം നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളിലൂടെയും പറഞ്ഞിട്ടുള്ള വിഷയം തന്നെയാണ്. ഒരുമിച്ച് തന്നെ ഒരേ സമയം തന്നെ ലഹരി നുണയാൻ കഴിയും, ഒരേപോലെ തന്നെ കിക്ക് കിട്ടും എന്നുള്ളതാണ് എക്സൈസുകാർ ഈ ഒരു രീതി വ്യാപകമായി ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നതിനുള്ള കാരണമായി എടുത്തു പറയുന്നത്. ശനിയാഴ്ച ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒന്നേ പത്തോടുകൂടി തകഴി പഞ്ചായത്ത് ആറാം വാർഡിൽ പുലിമുഖം ബോട്ട് ജെട്ടിക്ക് വടക്ക് വശത്തായി പുലിമുഖം തോടിന്റെ കരയിലെ ബണ്ടിൽ വച്ചാണ് കനിവിനെയും കനിവിന്റെ കൂട്ടുകാരെയും മഫ്റ്റിയിലെത്തിയ പോലീസ് സംഘം, എക്സൈസ് സംഘം പിടികൂടിയത്. യുവാക്കൾ സംഘം ചേർന്നുകൊണ്ട് ലഹരി ഉപയോഗിച്ചു എന്ന വിവരം, രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. കേസെടുത്ത് തൊട്ടു പിന്നാലെ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചുവെന്നും വിവരം ലഭിക്കുന്നുണ്ട്. എന്നാൽ മകനെതിരെ വരുന്നത് മൊത്തം വ്യാജ വാർത്തയാണെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് ലൈവിലൂടെയും മാധ്യമങ്ങളിലൂടെയും യു പ്രതിഭ രംഗത്ത് വന്നത്. മാധ്യമങ്ങളൊക്കെ കള്ളവാർത്ത കൊടുത്തെന്നും അവർക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള വാദമായിരുന്നു എം എൽ എ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇപ്പോൾ എം എൽ എക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. News desk Malayalivartha.